നടി സംഗീതയുടെ വീട്ടിൽ മോഷണം. ടിവി, ഫ്രിഡ്ജ്, കിടക്ക മുതൽ എല്ലാം അടിച്ചുമാറ്റി. വല്ലാത്ത ജാതി കള്ളൻ തന്നെ. സ്വന്തം വീട്ടിൽ കുറച്ചു ദിവസം എത്തിയില്ല. പിന്നെ നടന്നതാണ് ഞെട്ടിച്ചത്. നടി സംഗീത ബിജ്ലാനിയുടെ പൂനെ മാവലിലുള്ള ഫാം ഹൗസിൽ മോഷണം നടന്നതായി പരാതി. നടി തന്നെയാണ് പോലീസിൽ പരാതിയുമായി എത്തിയത്. വെള്ളിയാഴ്ചയാണ് സംഭവം. 4 മാസത്തിനു ശേഷം പൗന ഡാമിനടുത്തുള്ള ടിക്കോണ ഗ്രാമത്തിലെ ഫാം ഹൗസിൽ എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് നടി പോലീസിനെ അറിയിച്ചു. അച്ഛന്റെ അനാരോഗ്യം കാരണം ഏറെക്കാലമായി ഫാം ഹൗസ് സന്ദർശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ വെള്ളിയാഴ്ച സഹായികൾക്കൊപ്പം മാവിലിലെ ഫാം ഹൗസിൽ എത്തുകയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ പ്രധാന വാതിലും ജനൽ ഗ്രില്ലുകളും തകർന്ന നിലയിൽ കണ്ടതായി പൂനെ റൂറൽ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഒരു ടെലിവിഷൻ സെറ്റ് മോഷണം പോയി. കിടക്കകൾ, റെഫ്രിജറേറ്റർ തുടങ്ങി വീട്ടുപകരണങ്ങളും സിസിടിവികളും നശിപ്പിക്കുകയോ കേടുവരുത്തുകയോ ചെയ്തതായും പരാതിയിലുണ്ട്. രണ്ട് വീട്ടുജോലിക്കാരികൾക്കൊപ്പം ഫാം ഹൗസിൽ പോയതായിരുന്നു. അവിടെ എത്തിയപ്പോൾ പ്രധാന വാതിൽ തകർന്നിരിക്കുന്നത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അകത്ത് കടന്നപ്പോൾ ജനൽ കമ്പികൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഒരു ടെലിവിഷൻ കാണാതാവുകയും മറ്റൊന്ന് തകർന്ന നിലയിലുമായിരുന്നു എന്ന് സംഗീത പറഞ്ഞു. മുകളിലത്തെ നില പൂർണ്ണമായും അലങ്കോലമാക്കിയിരുന്നു. എല്ലാ കട്ടിലുകളും തകർത്തു. കൂടാതെ നിരവധി വീട്ടുപകരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും കാണാതാവുകയും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. മുൻ ക്രിക്കറ്റ് താരവും കോൺഗ്രസ് നേതാവുമായ മുഹമ്മദ് അസറുദ്ദീന്റെ മുൻ ഭാര്യയാണ് സംഗീത. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.